പെട്ടെന്നുള്ള വീഴ്ചയിൽ തന്നെ എല്ലുകൾ പൊട്ടിപ്പോവുക, തുടർച്ചയായ സന്ധിവേദനയുണ്ടാകുക, കാലുകൾ കോച്ചിപ്പിടുത്തമുണ്ടാകുക, പിന്നെ ഉയര വ്യത്യാസം, പ്രത്യേകിച്ച് ഉയരക്കുറവുണ്ടാകുക, ഇതൊക്കെ ഓസ്റ്റിയോപോറോസിസിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഈ വീഡിയോയിൽ നമുക്ക് പ്രധാന ലക്ഷണങ്ങളും കാരണങ്ങളും അതിൻ്റെ പ്രതിവിധികളും ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Steffi Jelastin, Prana Nature Cure Hospital, Kollam. Osteoporosis എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകളിലെ മിനറൽസിൻ്റെ അല്ലെങ്കിൽ ധാതുക്കളുടെ സാന്ദ്രത കുറയുന്ന ഒരവസ്ഥേനെയാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് പ്രായമായവർക്ക് ഉയര വ്യത്യാസം വരുന്നുണ്ട്. ഒരു point five to one inch വരെ ഉയര വ്യത്യാസം വരാറുണ്ട്. എന്നാൽ ഈ ഓസ്റ്റിയോപോറോസിസ് ഉള്ളവർക്ക് വളരെ നേരത്തെ തന്നെ ഉയര വ്യത്യാസം വരികയും വൺ പോയിൻറ്റ് ഫൈവിൽ കൂടുതൽ ഉയര വ്യത്യാസം, അതായത് അതിലത്രയും കുറയുകയും ചെയ്യുന്നു. ഇതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ബോണിൽ അല്ലെങ്കിൽ നമ്മുടെ എല്ലുകളിലെ സ്ട്രക്ചർ സ്ട്രക്ചർ മേഡ് ചെയ്തിരിക്കുന്നത് മിനറൽസ് കൊണ്ടാണ്. ഇതിൻ്റെ അഭാവം മൂലം ബോണുകൾ അല്ലെങ്കിൽ എല്ലുകൾ സോഫ്റ്റിനാകുകയും ചുരുങ്ങിപ്പോകുകയും ചെയ്യുന്നു. ഇതാണ് പ്രധാനമായിട്ടും ഈ ഉയര വ്യത്യാസത്തിന് കാരണം. അതുപോലെ തന്നെ നഖം പെട്ടെന്ന് പൊട്ടിപ്പോവുക, എവിടെയെങ്കിലും നടന്നു പോകുമ്പോഴത്തേക്കും എവിടെയെങ്കിലും കാലിലെ നഖങ്ങൾ തട്ടുമ്പോൾ തന്നെ പൊട്ടിപ്പോവുക, വിണ്ടു കീറുക, ഇതൊക്കെ ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്. തുടർച്ചയായി സന്ധിവാതം, കൂടാതെ ഉന്മേഷക്കുറവ്, കിതപ്പുണ്ടാകുക, ഇതൊക്കെ ഒരു പ്രധാന ലക്ഷണങ്ങളാണ്. ഈ കിതപ്പുണ്ടാകാൻ പ്രധാന കാരണം എന്നത് നമുക്ക് ബോൺ ഡെൻസിറ്റി കുറയുന്നതനുസരിച്ച് നമ്മുടെ നട്ടെല്ലുകൾ ബെൻഡായി വരും. അതായത് നമ്മുടെ സ്ട്രക്ചറിൽ ചെറിയൊരു ചേഞ്ച് വരും. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ പുറം ഭാഗം ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് വരികയും ഇത് നമ്മുടെ ചെസ്റ്റ് മസിൽസിനെ ടൈറ്റൻ ചെയ്യുകയും ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതാണ് പ്രധാനമായിട്ടും കിതപ്പുണ്ടാകാൻ വേണ്ടിയിട്ട് കാരണം. കൂടാതെ വിട്ടുമാറാത്ത ശരീരവേദന, സന്ധിവാതം, രാവിലെ എണീക്കുമ്പോൾ കാല് താഴെ വയ്ക്കുമ്പോഴത്തേക്കും നല്ല വേദന ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് കാലുകൾ കോച്ചിപ്പിടുത്തമുണ്ടാകുക, ഇതൊക്കെ പ്രധാനമായിട്ടും ഓസ്റ്റിയോപോറോസിസിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഭൂരിഭാഗവും പ്രോട്ടീൻ കൊണ്ടാണ്. കൂടാതെ കോപ്പർ, സിങ്ക്, കാൽഷ്യം, മഗ്നീഷ്യം പോലുള്ള മിനറൽസും കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ പുറം ഭാഗം വളരെ ഹാർഡായിട്ടുള്ള ഒരു ഭാഗമാണ്. ഉള്ളിലുള്ള ഭാഗം വളരെ നമ്മുടെ ഈ ഹണി കോമ്പ് പോലെ, തേൻകൂട് പോലുള്ള ഒരു സ്ട്രക്ചറാണ് ബോണിൻ്റെ ഉൾഭാഗം അല്ലെങ്കിൽ എല്ലുകളുടെ ഉൾഭാഗം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലാണ് നമുക്ക് മിനറൽസ് ഉണ്ടാകേണ്ടത്. എന്നാൽ ഈ എന്താ പറയുക ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷനിൽ ഈ ഭാഗങ്ങളിൽ നിന്ന് മിനറൽസിൻ്റെ അളവ് കുറഞ്ഞു വരികയും സാന്ദ്രത കുറഞ്ഞു വരികയും ഈ സാധാരണ നമ്മുടെ എല്ലുകളുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ഹണി കോമ്പ് പോലുള്ളൊരു സ്ട്രക്ചറാണ്. അതായത് നമുക്കിങ്ങനെ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ചെറിയ എന്താ പറയുക, ഹണികോം സ്ട്രക്ചർ ആയിരിക്കും ഉള്ളത്, അല്ലെങ്കിൽ ചെറിയൊരു റൗണ്ട് ആയിരിക്കും ഉള്ളത്. എന്നാൽ ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷനിൽ ഈ എന്താ പറയുക, ഈ റൗണ്ട്സിൻ്റെ അല്ലെങ്കിൽ ഈ വൃത്തത്തിൻ്റെ അളവ് കൂടി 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 റേഡിയസ് കൂടി കൂടി വരുന്നുണ്ട്. സോ ഇത് നമ്മളെന്താ പറയുക, പെട്ടെന്ന് വീക്കനാകുന്നതിനും വീഴുമ്പോൾ തന്നെ പൊട്ടിപ്പോകുന്നതിനും എല്ലുകൾ സോഫ്റ്റനാകുന്നതിനും കാരണമാകുന്നു. ബോൺ സെൽസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഓസ്റ്റിയോക്ലാസ്റ്റ് ആൻഡ് ഓസ്റ്റിയോബ്ലാസ്റ്റ് സെൽസുകൾ കൊണ്ടാണ്. ഈ ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറയുന്നത് പുതിയ ബോൺ സെൽസ് രൂപപ്പെടുത്തുന്നതാണ്. ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് പറയുന്നത് പഴയ എല്ലു പഴയ സെൽസിനെ പുറന്തള്ളപ്പെടുന്നതാണ്. ഇത് സാധാരണയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഈസ്ട്രോജൻ, ടെസ്റ്റോസ്റ്റിറോൺ, അതുപോലെ തന്നെ പാരാതൈറോയ്ഡ് ഗ്ലാൻഡാണ്. ഇരുപത്തിനാല് വയസ്സ് വരെ ഇതിൻ്റെ ബാലൻസ് നോർമലായിട്ട് കൊണ്ടുപോകുന്നത് ഇക്വിലിബ്രിയം ഓസ്റ്റിയോക്ലാസ്റ്റും ഓസ്റ്റിയോബ്ലാസ്റ്റും ഒരേപോലെ പ്രവർത്തിക്കും. അതിനുശേഷം ഇവയുടെ പ്രവർത്തനം വളരെ സ്ലോ ആകുന്നു. ഒരു പ്രായം കഴിയുമ്പോൾ ഇവയുടെ ഈ ഓസ്റ്റിയോക്ലാസ്റ്റിൻ്റെയും ഓസ്റ്റിയോബ്ലാസ്റ്റ് സെൽസിനും ഇംബാലൻസ് ഉണ്ടാകുകയും ഓസ്റ്റിയോക്ലാസ്റ്റ് കൂടുതലായിട്ട്, അതായത് ബോൺ ലോസ് കൂടുതലായിട്ട് ഉണ്ടാകുകയും ചെയ്യുന്നു. സ്ത്രീകളിൽ പ്രത്യേകിച്ചും മെനോപാസ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ മെനോപോസിന് സമയത്ത് അവർക്ക് കൂടുതലായിട്ടും ഈ ബോൺ ലോസിൻ്റെ സെൽ അല്ലെങ്കിൽ ഓസ്റ്റിയോക്ലാസ്റ്റ് സെൽസ് കൂടുതലുണ്ടാകുകയും ഓസ്റ്റിയോബ്ലാസ്റ്റ് സെൽസ് വളരെ കുറഞ്ഞും കാണുന്നു. ഇത് ബോണിൻ്റെ മിനറൽ ഡെൻസിറ്റി കുറയ്ക്കുന്നതിന് വളരെ കാരണമാകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ബോണിന് രണ്ട് സ്ട്രക്ചറുണ്ട്, ഹാർഡൻ ആയിട്ടുള്ള സ്ട്രക്ചറും അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഹണികോം സ്ട്രക്ചറും. ഏജ് ആകും തോറും ഈ റൗണ്ട് ഷേപ്പ് അല്ലെങ്കിൽ ഈ ഹണികോമിൻ്റെ ഷേപ്പ് കൂടുതലാകുകയും കൂടുതൽ വീക്കനാകുകയും കൂടുതൽ സോഫ്റ്റനാകുകയും ചെയ്യുന്നു. ഇതാണ് പ്രധാനമായിട്ടും വീഴ്ചകളിലൂടെയും പെട്ടെന്ന് ഫ്രാക്ചർ ആകുന്നതിനും ഹൈറ്റ് വ്യത്യാസം വരുന്നതിനും അതുപോലെ തന്നെ സന്ധിവാതം ഉണ്ടാകാനും പ്രധാന കാരണമാകുന്നത്. സാധാരണയായി പ്രായം കൂടുന്തോറും ബോൺ ഡെൻസിറ്റി കുറഞ്ഞു വരുന്നു. ഇത് നമുക്ക് എക്സസൈസിലൂടെയും ശരിയായ ഭക്ഷണത്തിലൂടെയും നമുക്കിത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ സാധാരണയായിട്ട് ഇതിൻ്റെ അളവ് one two point minus one വരെ നോർമലാണ്. ഈ മൈനസ് വണ്ണിന് താഴെയോ അല്ലെങ്കിൽ മൈനസ് ടു ആകുകയാണെങ്കിൽ അത് ഓസ്റ്റിയോപോറോസിസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സൈനാണ്. സാധാരണയായിട്ട് ബോൺ ലോസ് ഉണ്ടായോ എന്ന് നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കുകയില്ല. ഇത് വളരെ സ്ലോ ആയിട്ട് സെവറൽ ഇയേഴ്സ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു പ്രോസസ്സാണ്. പെട്ടെന്ന് വീഴുമ്പോഴോ പെട്ടെന്ന് കൈകാലുകൾ ഒടിയുമ്പോഴോ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടോ എന്നുള്ളൊരു അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇത് കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്യുന്നത് ഹിപ്പ്, സ്പൈൻ, അതുപോലെ തന്നെ നമ്മുടെ റിസ്റ്റ് ജോയിൻറ്റുകളാണ്. ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് അൻപത് വയസ്സ് കഴിയുന്നവർക്ക് കൂടുതലായും കാണപ്പെടുന്നു. അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി, വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഫാമിലി പരമായിട്ടുണ്ടെങ്കിലും അവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. കൂടുതലും ഈ ബോൺ ഡെൻസിറ്റി അല്ലെങ്കിൽ ബോൺ വളരെ തിന്നായിട്ട് കാണപ്പെടുന്ന ആൾക്കാർക്ക് ഓസ്റ്റിയോപോറോസിസ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ eating disorder like bulimia, anorexia അതുപോലെ കണ്ടീഷൻസ് ഉള്ളവർക്കും എന്താ ഓസ്റ്റിയോപോറോസിസ് വരാൻ വളരെ സാധ്യത കൂടുതലാണ്. ആൽക്കഹോൾ കൺസംപ്ഷൻ ചെയ്യുന്നവർക്കും ഒത്തിരി സ്മോക്കിംഗ് ചെയ്യുന്നവർക്കും കൂടുതൽ കഫൈൻ അല്ലെങ്കിൽ കൂടുതൽ കോഫി കുടിക്കുന്നവർക്കും ഈ ഓസ്റ്റിയോപോറോസിസ് സാധ്യതകൾ വളരെ കൂടുതലാണ്. കൂടാതെ മാൽന്യൂട്രീഷൻ ഉള്ളവർക്കും, അതായത് കൂടുതലും കാൽഷ്യം അതുപോലെ തന്നെ കോപ്പർ, സിങ്ക് പോലുള്ള മിനറൽസ് അബ്സോർബ് ചെയ്യാൻ സാധ്യത കുറവുള്ളവർക്കും, കൂടുതലും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് മെനോപോസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മെനോപോസ് ആയവർക്ക് ഓസ്റ്റിയോപോറോസിസ് വരേണ്ട സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉള്ളവർക്ക്, ഇതുപോലെ കാൽഷ്യം അതുപോലെ തന്നെ പല മിനറുകളും അബ്സോർബ് ചെയ്യുന്ന കപ്പാസിറ്റി കുറവുള്ളവർക്കും ഈ ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷൻസ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ദിവസവും രണ്ടോ മൂന്നോ കപ്പിൽ കൂടുതൽ കോഫി കുടിക്കുന്നവർക്ക് എന്താ പറയുക, കാൽഷ്യം അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും. കാരണം ഇതിൽ കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫൈൻ കാൽഷ്യം അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കുന്നു. ഇത് കാൽഷ്യം ബോണിലെത്തുന്നത് കുറയ്ക്കുന്നു. ഇതിലൂടെ ബോൺ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതിന് സാധ്യത ഉണ്ടാക്കുന്നു. കൂടാതെ കഫൈൻ കാൽഷ്യം അബ്സോർപ്ഷനെ കുറയ്ക്കുന്നു. അതുപോലെ തന്നെ വിറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷനെയും കുറയ്ക്കുന്നു. സോ വിറ്റമിൻ ഡി ഉണ്ടെങ്കിലേ കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. സോ കഫൈൻ ഇൻടേക്ക് അല്ലെങ്കിൽ ദിവസം മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കോഫി കുടിക്കുന്നവർക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാകുന്നു. ഇത് ഓസ്റ്റിയോപോറോസിസ് പോലുള്ള കണ്ടീഷൻസിന് കാരണമാകുന്നു. ഇതോടൊപ്പം തന്നെ ഈ സ്റ്റിറോയിഡ് ടാബ്ലറ്റ്സ് എടുക്കുന്നവർ, ഡയൂററ്റിക്സ് എടുക്കുന്നവർക്കൊക്കെ എന്താ പറയുക, ഓസ്റ്റിയോപോറോസിസ് വരേണ്ട സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കും ഓസ്റ്റിയോപോറോസിസ് വരേണ്ട സാധ്യതകൾ വളരെ കൂടുതലാണ്. ഓസ്റ്റിയോപോറോസിസിന് സ്ട്രെസ് ഒരു പ്രധാന കാരണം തന്നെയാണ്. ഇത് ഗ്രോത്ത് ഹോർമോണിൻ്റെ സെക്രേഷനെ ഓൾട്ടർ ചെയ്യുന്നു. കൂടാതെ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് വരാനും അതുപോലെ തന്നെ ഈസ്ട്രോജൻ ഡെഫിഷ്യൻസിക്ക് പ്രധാന കാരണമാണ് ഈ സ്ട്രെസ്സ്. ഈസ്ട്രോജൻ ഡെഫിഷ്യൻസി ഒരു പ്രധാന കാരണമാണ് ഓസ്റ്റിയോപോറോസിസിന്. കാരണം ഈസ്ട്രോജൻ നമ്മുടെ ഓസ്റ്റിയോക്ലാസ്റ്റ് സെൽസിൻ്റെ ഓവറായിട്ടുള്ള ബോൺ ലോസിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നു. സോ ഈസ്ട്രോജൻ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ ഓസ്റ്റിയോക്ലാസ്റ്റിൻ്റെ ഇൻഹിബിഷൻ നടക്കുന്നില്ല. ഇത് കൂടുതൽ എന്താ പറയുക, സെല്ലിൻ്റെ ലോസ് അല്ലെങ്കിൽ ബോൺ സെൽസിൻ്റെ ലോസിന് കാരണമാകുന്നു. സോ ഈസ്ട്രോജൻ ഡെഫിഷ്യൻസി ഓസ്റ്റിയോക്ലാസ്റ്റ് സെൽസിനെ ഇൻഹിബിറ്റ് ചെയ്യാതെ കൂടുതലും ബോൺ ലോസിന് കാരണമാക്കുന്നു. ഒത്തിരി വയസ്സായ പുരുഷന്മാരിലും ഓസ്റ്റിയോപോറോസിസ് കണ്ടുവരുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ഏജ് ആകുന്തോറും വിറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഡെഫിഷ്യൻസി ഉണ്ടാകുന്നു. സോ ബ്ലഡ് ഈ മിനറൽസ്, അതായത് ബോണിലുള്ള കാൽഷ്യം, സിങ്ക്, കോപ്പർ പോലുള്ളവ ബ്ലഡിലോട്ട് എത്തിക്കുന്നു. സോ ഇതിലൂടെ എന്ത് പറയുന്നു, ഈ ബോണിലുണ്ടായിരിക്കുന്ന സ്ട്രക്ചർ ഡീമിനറലൈസ് ആകുകയും ഇവയ്ക്ക് എന്താ പറയുക, ഈ ഹണി കോമ്പിൻ്റെ സ്ട്രക്ചറിൻ്റെ അത് വളരെ കൂടിക്കൂടി വരികയും ഓസ്റ്റിയോപോറോസിസ് പോലുള്ള കണ്ടീഷൻസിന് പ്രധാന കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ മെറ്റബോളിക് ഡിസോർഡേഴ്സ് പോലുള്ള ഡയബറ്റീസ്, ഒബേസിറ്റി ഈ പേഷ്യൻസിനൊക്കെ ഓസ്റ്റിയോപോറോസിസ് വരേണ്ട സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് കൂടുതൽ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിലൊക്കെ എന്താ പറയുക, നമ്മുടെ കാൽഷ്യം യൂറിൻ വഴി എക്സ്ക്രീറ്റ് ആകുന്നത് കൂടുതലാണ്. സോ ഈ കണ്ടീഷൻസ് ഓസ്റ്റിയോപോറോസിസിനും കാരണമാകുന്നു.
അമിതവണ്ണമുള്ളവരിൽ ബോണിൻ്റെ ഫ്രെജിലിറ്റി വളരെ കൂടുതലാണ്. പെട്ടെന്ന് പൊട്ടിപ്പോകേണ്ട സാധ്യതകൾ വളരെ കൂടുതലാണ്. രണ്ടാമത്തത് ഡീമിനറലൈസേഷൻ. ഒന്ന് സ്ട്രെസ് ആണെങ്കിൽ രണ്ടാമത്തത് ഡീമിനറലൈസേഷൻ ആണ് നമ്മുടെ എന്താ ഓസ്റ്റിയോപോറോസിന് ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്. നമ്മൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള സപ്ലിമെൻറ്റ് എടുത്തില്ലെങ്കിൽ ബോണിന് ബോണിൽ നിന്നും രക്തത്തിലോട്ട് ഈ മിനറൽസ്, നമുക്ക് ആവശ്യമുള്ള ശരീരത്തിന് ആവശ്യമുള്ള മിനറൽസ് ബോണിൽ നിന്നും രക്തം വലിച്ചെടുക്കുന്നു. ഇത് എങ്ങനെ കോപ്പർ അല്ലെങ്കിൽ കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം പോലുള്ള മിനറൽസിനെ വലിച്ചെടുക്കുന്നു. അപ്പം ഈ ബോണിൻ്റെ ഡെൻസിറ്റി കുറയുകയും ബോണിൽ അല്ലെങ്കിൽ ധാതുക്കളുടെ സാന്ദ്രത ബോണിൽ കുറയുകയും എല്ലുകളിൽ കുറയുകയും ഇവ രക്തത്തിലോട്ട് പോകുകയും ബോഡിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് രക്തത്തിലോട്ട് പോകുകയും ചെയ്യുന്നു. ഇതാണ് ഡീമിനറലൈസേഷൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു പ്രധാന പ്രശ്നവും അല്ലെങ്കിൽ ഈ ഒരു ഡീമിനറലൈസേഷനും ഓസ്റ്റിയോപോറോസിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. ഓസ്റ്റിയോപോറോസിൻ്റെ ഒരു പ്രധാന ലക്ഷണം തന്നെയാണ് ഉപ്പൂറ്റി വേദന. ബോഡിയിലുണ്ടാകേണ്ട അല്ലെങ്കിൽ ബോണിലുണ്ടാകുന്ന കാൽഷ്യം ഡിപ്പോസിറ്റ് ആകുന്ന ഒരു സിറ്റുവേഷനാണ് ഹീൽ പെയിൻ ഒരു പ്രധാന കാരണം. ചിലപ്പോൾ ഇത് നമ്മൾ കാൽക്കേനിയം സ്പർ എന്നൊക്കെ പറയും. ഇത് ഒരു കോമ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു ഗ്രോത്ത് പോലെ ഉപ്പൂറ്റിയുടെ താഴെ വളർന്നു വരുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഈ കാൽക്കേനിയൽ സ്പർ എന്ന് പറയുന്നത്. നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. സാധാരണ കാൽഷ്യം ടാബ്ലറ്റ് കഴിച്ചുകൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും ഓസ്റ്റിയോപോറോസിസിനെ മാനേജ് ചെയ്യാൻ സാധിക്കുകയില്ല. എന്താണോ ബോൺ അല്ലെങ്കിൽ എന്താണോ എല്ല് മേഡായിരിക്കുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ എല്ല് രൂപപ്പെട്ടിരിക്കുന്നത് ആ മിനറൽസൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ സപ്ലിമെൻ്റായിട്ട് എടുക്കുന്നതാണ് നമുക്കൊരു പരിധി വരെ ഓസ്റ്റിയോപോറോസിനെ മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. സോ അപ്പോൾ നമുക്കറിയാം, നമുക്ക് പ്രോട്ടീൻ, അതുപോലെ തന്നെ കോപ്പർ, കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം ഇവ കൊണ്ടൊക്കെയാണ് ബോൺ അല്ലെങ്കിൽ എല്ല് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ഇവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും അല്ലെങ്കിൽ ഇതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും നമുക്കൊരു പരിധി വരെ ഓസ്റ്റിയോപോറോസിസ് പ്രിവെൻറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും സാധിക്കുന്നതാണ്. കൂടാതെ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ട് കുറേ ദിവസങ്ങളിൽ കാൽഷ്യം ടാബ്ലറ്റ് എടുക്കുന്നത് കിഡ്നി സ്റ്റോൺ, കാർഡിയോവാസ്കുലർ ഡിസീസ് പോലുള്ള കണ്ടീഷൻസിന് പ്രധാന കാരണമാകുന്നു. സോ കഴിവതും പ്രൊലോങ്ഡ് ഡ്യൂറേഷനിലാണെങ്കിൽ കഴിവതും ഫുഡിലൂടെയോ ഫുഡ് സപ്ലിമെൻറ്റിലൂടെയോ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്കറിയാം ഒത്തിരി കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ ഏറ്റവും കാൽഷ്യം റിച്ച് ആയിട്ടുള്ളത് ചീരയിലാണ്, പാലിലുണ്ട്, അതുപോലെ തന്നെ ആംലയിലുണ്ട്. ഇതിലൊക്കെ കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇലക്കറികളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഏർപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇവയിലൊക്കെ കാൽഷ്യത്തിൻ്റെ അളവ് അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. സോ ഭക്ഷണത്തിൽ എപ്പോഴും ഇലക്കറികളും പച്ചക്കറികളും, പ്രത്യേകിച്ചും കേൽ, ബ്രോക്കോളി പോലുള്ള ഇലകൾ ഇലക്കറികൾ അല്ലെങ്കിൽ പച്ചക്കറികൾ ഉൾപ്പെടുത്തുന്നത് കാൽഷ്യത്തിൻ്റെ അളവ് കൂട്ടുന്നു. പാലൊരു നല്ലൊരു ഫുഡ് സോഴ്സാണ് കാൽഷ്യത്തിന്. എന്നാൽ എല്ലാവർക്കും പാല് കുടിക്കാൻ അല്ലെങ്കിൽ പാല് കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇപ്പോൾ ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടാകുക, അതുപോലെ തന്നെ പാലിലുണ്ടാകുന്ന പ്രോട്ടീൻ അലർജി ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. സോ അവർക്കൊക്കെ നമുക്ക് സോയാബീൻ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വേ ആണ്. അതുപോലെ തന്നെ റാഗി നല്ലൊരു ഓപ്ഷനാണ്. ഇവയിലൂടെയൊക്കെ നമുക്ക് എന്താ പറയുക കാൽഷ്യം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും നമ്മുടെ ബോണിലോട്ട്. കഴിവതും ഭക്ഷണത്തിൽ വെജിറ്റബിളും ഫ്രൂട്ട്സും ആഡ് ചെയ്യാൻ നോക്കുക. കാരണം വെജിറ്റബിളും ഫ്രൂട്ട്സും ഓൾമോസ്റ്റ് ആൽക്കലൈൻ നേച്ചറാണ്. അസിഡിക് നേച്ചർ ആകുമ്പോൾ ഡീമിനറലൈസേഷൻ ഉണ്ടാക്കുന്നു. സോ നമുക്കത് പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് വെജിറ്റബിളും ഫ്രൂട്ട്സും ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. കൂടുതലും പോളിഫിനോൾസ് അടങ്ങിയ, അതായത് കൂടുതലും ഈ കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ടല്ലോ, അതൊക്കെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. തക്കാളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. തക്കാളിയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്, അതായത് ലൈക്കോപ്പിൻ എന്ന് പറയുന്നത്, ഇത് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കുകയും ഡീമിനറലൈസേഷനെ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. സോ തക്കാളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കൂടാതെ മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള tofu, beans, green leafy vegetables ഇവയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബോൺ അല്ലെങ്കിൽ നമ്മുടെ എല്ല് എന്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ആ മിനറൽസും വിറ്റമിൻസും ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നത് നമ്മുടെ ഒരു പരിധി വരെ ബോൺ ഡെൻസിറ്റി കുറയുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്നു. കൂടാതെ യാം അല്ലെങ്കിൽ വൈൽഡ് യാം, നമ്മൾ ചേന, കാച്ചിലൊക്കെ ഉണ്ടല്ലോ, ഇതിലൊക്കെ പ്ലാന്റ് ഈസ്ട്രോജൻ്റെ അളവ് കൂടുതലാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഓസ്റ്റിയോക്ലാസ്റ്റ് സെൽസിനെ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഓസ്റ്റിയോക്ലാസ്റ്റിൻ്റെ പ്രവർത്തനത്തിന് ഇൻഹിബിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസ്ട്രോജൻ്റെ ആവശ്യം വളരെ വലുതാണ്. സോ നമുക്ക് ഈ ഏജ് ആകും തോറും സ്ത്രീകളിൽ അല്ലെങ്കിൽ മെനോപോസ് ആകും തോറും സ്ത്രീകളിൽ ഈസ്ട്രോജൻ്റെ അളവ് കുറഞ്ഞു വരുന്നു. സോ കാച്ചിൽ, ചേമ്പ് പോലുള്ളവ കഴിക്കുന്നതിലൂടെ പ്ലാന്റ് ഈസ്ട്രോജൻ നമ്മുടെ ശരീരത്തിലെത്തുകയും ഇത് നമ്മുടെ കാൽഷ്യം ഡെഫിഷ്യൻസി കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താവുന്നത് സോയാബീൻ, യോഗട്ട് ഉൾപ്പെടുത്താം, ഡ്രൈഡ് ആയിട്ടുള്ള പ്ലംസ് ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്കൊരു പരിധി വരെ ഓസ്റ്റിയോപോറോസിസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. കൂടുതലും ഭക്ഷണങ്ങളിൽ പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇവ കാൽഷ്യം അതുപോലെ തന്നെ മഗ്നീഷ്യം റിച്ച് ആണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് കുറച്ചൊരു നാലഞ്ച് മണിക്കൂർ എന്താ പറയുക വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം ഇതിലുള്ള ഫൈറ്റേറ്റ് കണ്ടൻറ്റ് വീണ്ടും കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷനെ കുറയ്ക്കുന്നു. സോ നമ്മൾ കുതിർക്കുന്നതിലൂടെ അല്ലെങ്കിൽ സ്പ്രൗട്ട് ചെയ്യുന്നതിലൂടെ ഈ ഫൈറ്റേറ്റിൻ്റെ കണ്ടൻറ്റ് പോകുകയും കാൽഷ്യവും അയണും അതുപോലെ തന്നെ മാഗ്നീഷ്യവും നമുക്ക് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്തെടുക്കാനും സാധിക്കുന്നു. സോ കഴിവതും നട്ട്സും ലെഗ്യൂംസും പൾസസും ഒക്കെ സോക്ക് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ എന്താ പറയുക ന്യൂട്രീഷൻ അല്ലെങ്കിൽ എടുക്കുന്ന മിനറൽസിൻ്റെ അളവ് കൂട്ടുന്നതിന് സാധിക്കുന്നത്. സോ കഴിവതും ഈ ലെഗ്യൂംസ്, നട്ട്സ് അതുപോലെ തന്നെ പൾസസ് ഒക്കെ സോക്ക് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുക. സോക്ക് ചെയ്യുന്തോറും ഇതിലെ ഫൈറ്റേറ്റിൻ്റെ കണ്ടൻറ്റ് പോകുകയും ഇത് ഈ ഫൈറ്റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യുന്നത് ഇൻ്റർഫിയർ ചെയ്യുന്നു. കാൽഷ്യം, അയൺ പോലുള്ള ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷനെ കുറയ്ക്കുന്നു. സോ നമ്മൾ ഈ ഫൈറ്റേറ്റ്സ് സോക്ക് ചെയ്യുമ്പോൾ പോകുന്നു അല്ലെങ്കിൽ സ്പ്രൗട്ട് ചെയ്യുമ്പോൾ പോകുന്നു. സോ ഇതിലൂടെ നമുക്ക് നല്ല രീതിയിൽ അബ്സോർപ്ഷൻ കൂട്ടാൻ സാധിക്കും. കൂടാതെ വെയിറ്റ് ബെയറിംഗ് എക്സസൈസുകൾ, ആസനാസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ബോണിൻ്റെ സ്ട്രെങ്തനിങ്ങിനും അതുപോലെ തന്നെ ബോണിന് ചുറ്റുമുള്ള മസിൽസിൻ്റെ സ്ട്രെങ്തനിങ്ങിനും കാരണമാക്കുന്നു. ഇപ്പോൾ നമുക്കൊരു ബോൺ, ഇപ്പം നമ്മുടെ എല്ലുകൾ പതുക്കെ ശോഷിച്ച് അല്ലെങ്കിൽ ക്ഷയിച്ച് വരുമ്പോഴത്തേക്കും മസിൽസ് സ്ട്രെങ്തനിങ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇതിന് നമുക്ക് ബോൺസിനെ ഈ മസിൽ ബാലൻസ് ചെയ്യുന്നു. ഇപ്പം നമുക്ക് ബോണും വീക്കാണ് മസിലും വീക്കാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു. ഓസ്റ്റിയോപോറോസിസ് ആയ പേഷ്യൻസിന് അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് ഉള്ളവർക്ക് ബോൺ സ്ട്രെങ്തനിങ് അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ, വെയിറ്റ് ബെയറിംഗ് എക്സസൈസുകൾ ചെയ്യുന്നത് ഒരു പരിധിവരെ ഓസ്റ്റിയോപോറോസിസ് പ്രിവെൻറ്റ് ചെയ്യുന്നതിനും വരുന്നത് തടയാനും സാധിക്കുന്നതാണ്. സോ വെയിറ്റ് ബെയറിംഗ് എക്സസൈസുകളും ആസനാസ്, അതുപോലെ തന്നെ വാക്കിംഗ് പോലുള്ള എക്സസ് പ്രാക്ടീസുകൾ അല്ലെങ്കിൽ വാക്കിംഗ് പോലുള്ള പ്രാക്ടീസുകൾ ചെയ്യുന്നത് നമുക്കൊരു പരിധിവരെ ഓസ്റ്റിയോപോറോസിസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് എന്തൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ നോക്കാം. കഴിവതും ഈ കോഫി കുടിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ ആൽക്കഹോൾ സ്മോക്കിംഗ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. ഇതൊക്കെ ഇതിലൂടെയൊക്കെ നമുക്ക് ഒരു പരിധിവരെ ഓസ്റ്റിയോപോറോസിസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. കൂടുതലും സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നതും ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ പ്രിസർവ്ഡ് ഫുഡിലൊക്കെ അസിഡിക് നേച്ചറാണ്. സോ ഇത് അസിഡിറ്റി അല്ലെങ്കിൽ ബ്ലഡ് അസിഡിക് ആക്കുകയും ഇതിലൂടെ കാൽഷ്യത്തിനെ കാൽസ്യം അല്ലെങ്കിൽ ഡീമിനറലൈസേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നു. സോ കഴിവതും soft drinks, preserved food, junk ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുക. കഴിവതും ഒരു ten to fifteen minutes outdoor ആക്ടിവിറ്റീസിലോട്ട് ഇടപെടുന്നത് വളരെ നല്ലതാണ്. കാരണം വിറ്റമിൻ ഡി ഉണ്ടെങ്കിലേ നമുക്ക് കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ, ബാക്കിയുള്ള മിനറൽസിൻ്റെ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. സോ ഓസ്റ്റിയോപോറോസിസ് കണ്ടീഷനിൽ കാൽഷ്യം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വിറ്റമിൻ ഡിയും. സോ വിറ്റമിൻ ഡിയും കാൽഷ്യം ഒരേപോലെ കൊണ്ടുപോകുന്നത് ബോൺ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. സോ ഓസ്റ്റിയോപോറോസിസ് ശരിയായ ഭക്ഷണ രീതിയിലൂടെയും നല്ല വ്യായാമത്തിലൂടെയും പ്രത്യേകിച്ച് വെയിറ്റ് ബെയറിംഗ് എക്സസൈസിലൂടെയും നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.